നിങ്ങളുടെ കഴിവുകളും നേട്ടങ്ങളും സ്വയം പ്രശംസിക്കാതെ, ഞാനിത് നേടിയിട്ടോ, അങ്ങനെ സ്വയം പ്രശംസിക്കാതെ, ഞാനിത് വലിയ കാര്യമായിട്ട് നേടിയിട്ടോ എന്ന് പറയാതെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ അവസരം നൽകുക എന്നുള്ളതാണ്. നമ്മളിതിങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ, ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് നടത്തി. ഈ അച്ചീവ്മെൻറ്റ് നടത്തിയപ്പോൾ ഒരു ഒരു പത്രത്തിലൊരു വാർത്ത വന്നു, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളൊരു ഫ്രണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആഹാ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ അവസരമായില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ, അങ്ങനെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയ ശേഷം വേണം അത് പറയാൻ. വാക്കുകളിലൂടെ അല്ല അത് ചെയ്യേണ്ടത്, നിങ്ങളുടെ പ്രവൃത്തികളിലൂടെയും നിലപാടുകളിലൂടെയുമാണ്. നമ്മളെടുക്കുന്ന നിലപാടുകൾ. ഈ നിലപാട് കാണുമ്പോൾ അദ്ദേഹം ചോദിക്കും, ആ ഇദ്ദേഹം കൊള്ളാമല്ലോ എന്ന് പറയുമ്പോൾ അറിയില്ലേ, മറ്റേ ആൾ പറയും. അപ്പം നമ്മൾ തന്നെ പറയും, അല്ല ഞാനിങ്ങനെ ഇന്ന കാര്യത്തിൽ ഇന്ന ഒരു ഇതെനിക്കൊരു നേട്ടമുണ്ടായിട്ടുണ്ട്, ഇതായിരുന്നു എന്റെ. ചില ആൾക്കാർ പറയുന്നില്ല എന്റെ വിഷയം PhD ഇതായിരുന്നു, നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
ഇതെങ്ങനെ നേട്ടമുണ്ടായി, ഇതെങ്ങനെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിതിന് PhD ആണ് എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്ക് പെട്ടെന്നൊരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാവും. ഓ അത്ഭുതപ്പെടും, ഓ ഇയാളിതിന്റെ ആചാര്യനാണെന്ന് വരും, ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് വലിയ ആളോടാണ് ആണല്ലോ എന്ന് അയാൾക്ക് തോന്നുകയും ചെയ്യും.